നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെതിരായ പോരാട്ടത്തിന് നാലാം ഘട്ടം ആരംഭിച്ചതായി യമനിലെ സായുധ വിഭാഗമായ ഹൂതികളുടെ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായ സുപ്രധാന പ്രവർത്തനങ്ങൾ വരാനിരിക്കുകയാണെന്ന് ഹൂതികളുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി വ്യക്തമാക്കി. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നാലാം വിഭാഗനം ചെയ്തിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ ഉൾപ്പെടെ ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കും. റഫേൽ ഇസ്രയേൽ ആക്രമണം ശക്തമാവുകയാണെങ്കിൽ രണ്ടാം ഭാഗം തുടരും. ഇസ്രയേലിലേക്ക് സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് കമ്പനികളുടെ എല്ലാ കപ്പലുകളെയും ആക്രമിക്കാനാണ് തീരുമാനം. മെഡിറ്ററേനിയൻ കടൽ വഴി ഇസ്രയേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് ഹൂതികൾ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത് ലംഘിച്ച കപ്പലുകളെ സംബന്ധിച്ച വിവരങ്ങൾ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്ന് യഹ്യ സാരി വ്യക്തമാക്കി. ഹൂതികൾ ഗാസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നതും ഇസ്രയേൽ കപ്പലുകളുമായി ആക്രമിക്കുന്നതും കേവലം ജനപ്രീതി നേടാനല്ല, മറിച്ച് പ്രയോഗത്തിൽ വേരുന്ന ഒരു നിലപാടാണത്. തങ്ങളുടെ ലക്ഷ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കാൻ യമൻ ജനത പൂർണ്ണമായും തയ്യാറാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഒരു വഴി ലഭിക്കുകയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രയേൽ ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ഗാസയിലേക്ക് പോകുമെന്നും ഹൂതി വക്താവ് ചൂണ്ടിക്കാട്ടി. യമനിന് നേരെ അമേരിക്ക കരയാക്രമണം നടത്തിയാൽ അതിനെ നേരിടാൻ തങ്ങളുടെ ജനത സ്വയം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഫലസ്തീനിലേക്കുള്ള ഒരു പാത അവർക്കായി തുറന്നുകൊടുത്താൽ അവർ യുദ്ധത്തിന് പുറപ്പെടും. ഫലസ്തീൻ ജനതയെ പിന്തുണച്ച് അഞ്ചാമത്തെയും ആറാമത്തെയും ഘട്ടങ്ങൾക്കായി കാര്യമായ തയ്യാറെടുപ്പുകൾ ഹൂതികൾ നടത്തുന്നുണ്ടെന്ന് യഹിയ സാരി വ്യക്തമാക്കി. ചെങ്കടലിലും അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമെല്ലാം ഭൂമിയിലെ സ്വേച്ഛാധിപതികളെ ആക്രമിച്ചു തുടങ്ങിയതോടെ ഹൂതികളുടെ തന്ത്രപ്രധാനമായ സ്ഥാനം ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. അറബ് കടലുകളും ചെങ്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും മെഡിറ്ററേനിയൻ കടലുമെല്ലാം യമനികൾ പരമാധികാരം ഉറപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ആരും ധൈര്യപ്പെടാത്ത അവസ്ഥയിലേക്ക് ലോകം എത്തിയിരിക്കുന്നു. എന്നാൽ യമൻ അവരുടെ യുദ്ധക്കപ്പലുകളെയും ചരക്ക് കപ്പലുകളെയും ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും അയക്കുന്നുണ്ട്. ഇത് അമേരിക്കയുടെ പ്രശസ്തിക്ക് വലിയ കളങ്കമാണ് ചാർത്തിയത്. ഹൂതികളുടെ പ്രവർത്തനങ്ങൾ കാരണം അമേരിക്കയ്ക്ക് സ്വന്തം കപ്പലുകളെ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. തങ്ങൾ ഇപ്പോഴും അമേരിക്കയുമായും ഇസ്രയേലുമായുള്ള യുദ്ധത്തിന്റെ തുടക്കത്തിൽ മാത്രമാണെന്ന് യഹിയ സാരി പറഞ്ഞു. ലോകം ഗാസയെ കൈവിട്ടിരിക്കുന്നു, പക്ഷേ യമൻ ചെറുത്തുനിൽപ്പിന്റെ അച്ചുതണ്ടിനൊപ്പം നിന്നു. ഈ യുദ്ധം എല്ലാ യമനികളെയും പ്രതിനിധീകരിക്കുന്നതാണ്, ഒരു പ്രത്യേക ഗ്രൂപ്പിന്റേതോ വിഭാഗത്തിന്റേതോ മാത്രമല്ലെന്നും യഹിയ സാരി ഊന്നി പറഞ്ഞു. നാലാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഹൂതികളുടെ തീരുമാനത്തെ പ്രകീർത്തിച്ച് ഹമാസ് രംഗത്ത് വന്നു. വിവിധ പ്രവർത്തനങ്ങളിലൂടെ പലസ്തീൻ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുകയാണ് ഹൂതികൾ. യമൻ ജനതയെയും സായുധ സേനയുടെ നേതൃത്വം സ്വീകരിച്ച നിലപാടിനെയും പ്രശംസിക്കുകയും അൻസാറുല്ലാഹ് പ്രസ്ഥാനത്തിന്റെ നേതാവ് സയ്യിദ് അബ്ദുൽ മാലിക് അൽ ഹൂതിക്ക് ആശംസകൾ നേരുകയും ചെയ്തു. ഗാസയിലെ വെടിനിർത്തൽ നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് നേരത്തെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചെങ്കടൽ വഴിയും മെഡിറ്ററേനിയൻ വഴിയും പോകുന്ന ഇസ്രയേലിലേക്കുള്ള കപ്പലുകളും ആക്രമിക്കും. തങ്ങളുടെ മിസൈലുകളും ഡ്രോണുകളും എത്തുന്നിടത്തെല്ലാം ഇസ്രയേലിലെ കപ്പലുകൾ സുരക്ഷിതമാകില്ലെന്നാണ് മുന്നറിയിപ്പ്. അതിനിടെ വടക്കൻ തെക്കൻ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ പിന്നിട്ട 24 മണിക്കൂറിനിടെ 82 പേർ കൊല്ലപ്പെടുകയും 234 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഗാസയിലെ മരണസംഖ്യ 35,173-ലെത്തി.
ജബാലിയ ക്യാമ്പിലും പരിസര പ്രദേശങ്ങളിലും രൂക്ഷമായ ഏറ്റുമുട്ടലാണ് തുടരുന്നത്. ഇസ്രയേലിലെ നിരവധി ടാങ്കുകളും യുദ്ധോപകരണങ്ങളും തകർത്തതായി ഹമാസ് സായുധ വിഭാഗം അൽ ഖസം ബ്രിഗേഡ്സ് അറിയിച്ചു. 7 സൈനികരെ വകവരുത്തിയതായും അവർ അവകാശപ്പെട്ടു. 28 സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. ഒരു സൈനികനെ വധിച്ചതായി ഹിസ്ബുള്ളയും അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.